ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ്, പോത്തിന്റെ വീഡിയോ ആണ്. നമ്മൾ പാടത്തിലാണ് വന്നിരിക്കണത് ഗായ്സ്. ഇത് വാട്ടർ മെലവും പിന്നെ പഴവും ഉള്ളത് ഗായ്സ്. അത് വേറെ കഞ്ഞിവെള്ളമാണ് ഗായ്സ്. അതാണ് മൂന്ന് പോത്തുണ്ട് ഗായ്സ്. ഒന്ന് അത് ദൂരെ ഉണ്ട് ഗായ്സ്. അത് രണ്ട് പോത്താണ് നമ്മളെ ഗായ്സ്. ഇതാണ് ഗായ്സ് എൻ്റെ തക്കുട്. അവന് ആനയെ പിന്നെ പോത്തിനെയൊക്കെ ഇഷ്ടമാണ് ഗായ്സ്. ഗായ്സ്, ഇനി നമുക്ക് പോത്തിന് വെള്ളം കൊടുത്തിട്ട് തരാം ഗായ്സ്. ഗായ്സ്, ഇതാണ് എൻ്റെ കണ്ണൻ ഗായ്സ്. ഞാൻ കണ്ണന്നിട്ട പേരാണ് ഗായ്സ്. പാവമാണ് ഗായ്സ്. ഗായ്സ്, ഈ തടിവാലൊന്നും തടവാലൊന്നും ചെയ്യില്ല ഗായ്സ്. ഇത് പാവമാണ് ഗായ്സ്. കണ്ട ഗായ്സ്, ഇത് വെയിലാണ് ഗായ്സ്. ഇവിടെ അവന് നല്ല ദാഹമുണ്ട്. അവ അതുകൊണ്ടാണ് വേഗം വെള്ളം കുടിക്കണത്. തൊട്ടാലൊന്നും ചെയ്യില്ല ഗായ്സ്. കൊമ്പ് തൊട്ടാലൊന്നും ചെയ്യില്ല. പാവമാണ് ഗായ്സ്. ഇനി ആ പോത്തിന് കൊടുക്കണം ഗായ്സ്. ഇവൻ കുടിച്ച് കഴിഞ്ഞിട്ടാണ് അവർക്ക് കൊടുക്കാൻ. ഇവിടെ നല്ല ചൂടാണ് ഗായ്സ്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പോത്തുകുട്ടുമാര് എത്ര കഷ്ടപ്പെടുന്നു, പാവല്ലേ. ഇവർക്ക് എപ്പോഴും തണുപ്പാണ് വേണ്ടത്. വെള്ളമുള്ള സ്ഥലത്ത് നോക്കിയാണ് കെട്ടാൻ. എപ്പോഴും തണുപ്പ് കിട്ടും. അവന് നല്ല തടവെടുക്കണ നല്ല ഇഷ്ടമാണ്. ഇവൻ കുടിച്ച് കഴിച്ചിട്ട് വേണം അവ രണ്ടുപേർക്ക് കൊടുക്കാൻ. അവൻ കുടിക്കട്ടെ. പാവം, അവൻ കുടിക്കണ കണ്ട, അവന് നല്ല ദാഹം ഉണ്ടാക്കല്ലേ. ഈ ചൂട് നമ്മൾ കുറേ വെള്ളം കുടിക്കാറില്ലേ, അതേപോലെ ഇവർക്കും വെള്ളം കൊടുക്കണം. നിങ്ങളും കുറേ വെള്ളം കുടിക്കണേ ഗായ്സ്. ഈ സമയത്ത് ഒരുപാട് വെള്ളം കുടിക്കണം. ഇവൻ കുടിച്ച് തീർന്നു ഗായ്സ്. ഇനി നമുക്ക് അവന് കൊടുക്കാം. വാ. ഇവൻ കണ്ണനെ പോലെയല്ല, കുറച്ച് കുറുമ്പനാട്ടോ. അതാണ് ഞാൻ വെള്ളം കൊടുത്തിട്ട് ഇവിടെ നീങ്ങിയിരിക്കുന്നത് ഗായ്സ്. അവൻ വെള്ളം കുടിച്ചാ അവിടെ നിന്നാ അവൻ ദേഷ്യം വരും. പാവം, അവൻ സമാധാനമായിട്ട് കുടിച്ചോട്ടെ. ഇവിടെ നമ്മളെ മൊത്തം പോത്ത് മാത്രം കാണാൻ പാടുള്ളൂ. വേറെ പോത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഗായ്സ്. അത് എനിക്ക് എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗായ്സ്. ഇനി നമുക്ക് കുഞ്ഞിനെ കൊടുക്കാം. വാ, അതാണ് നമ്മളെ കുഞ്ഞ്.
മൂന്ന് കൂട്ടം പോത്തുകുട്ടുമാരിൽ ഇവനാണ് ഏറ്റവും ഇവിടുത്തെ കുഞ്ഞിത്. ഇവനെ ഞാൻ കുഞ്ഞാന്ന് വിളിക്കുന്നത്. ഇവൻ കുട്ടികളെ പോലെയാണ്. എല്ലാത്തിനും നല്ല കളിയാണ് ഗായ്സ്. വെള്ളം കൊടുക്കുമ്പോൾ അവൻ തല വെച്ച് മറിച്ച് കളയും. അതുകൊണ്ട് വെള്ളം കളയാണ്ട് നോക്കിക്കണം ഗായ്സ്. പോത്ത് കുട്ടന്മാരെ നല്ല പുല്ലുള്ള സ്ഥലത്ത് പോയി കെട്ടണം ഗായ്സ്. നമുക്ക് നോക്കാം, അവൻ്റെ നടുക്കും പോയി നോക്കാം. ഇത് നല്ല കളിക്കാൻ സമയമാണ്. ഇവിടെ ഫുട്ബോള് ക്രിക്കറ്റും കളിക്കാറുണ്ട് ഗായ്സ് ചേട്ടന്മാർ. ഇവിടെ അടിപൊളി വ്യൂ ആണ് ഗായ്സ്. എൻ്റെ മാമനാണ്, അവൻ വെള്ളം മറിച്ച് കളയാണ്ട് നോക്കണാണ് ഗായ്സ്. ഇനി നമുക്ക് അവനെ തൊട്ട് നോക്കാം. ഞാൻ തൊടാൻ സമയത്ത് എന്നെ പേടിപ്പിച്ചു ഗായ്സ്. എന്നെ ഇവൻ പാവമാണ്. ഞാൻ ഇവ അടുത്ത് വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി ഗായ്സ്. നമ്മൾ മൂന്ന് പോത്തുകുട്ടന്മാർക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് ബക്കറ്റൊക്കെ എടുത്ത് തിരിച്ചു പോവാം. ഈ പോത്തുകുട്ടന്മാർക്ക് 3 മാസം കഴിയുമ്പോൾ എര മരുന്ന് നമുക്ക് കൊടുക്കണം. നമ്മൾ കഴിക്കണ പോലെ എര മരുന്ന് പോത്തുകുട്ടുമാർക്ക് ആവശ്യമാണ്. എര മരുന്ന് കൊടുക്കുമ്പോൾ അതിൻ്റെ വയറ്റിലുള്ള എരയൊക്കെ ചത്തു പോയിക്കോളും. ആ ഗൈസ്, നല്ല ഭയങ്കര വെയിലാണ്. നിങ്ങൾ വീട്ടിൽ പോത്തുമാരെ വളർത്താറുണ്ടോ? ഞാൻ പറഞ്ഞ ഈ കാര്യമൊക്കെ ശ്രദ്ധിക്കണേ. തണുപ്പാണ് ഗൈസ് ഇവിടെ ഇവർക്ക് വേണ്ടത്. വാ, നമുക്ക് ഓടിപ്പോവാം. എനിക്ക് ഇവിടെയൊക്കെ കളിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഈ വെയിലത്ത് കളിച്ച അമ്മേനെ ചീത്ത പറയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ ഗൈസ്? നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം ഗൈസ്. ഞാൻ തക്കുവിനെ പോത്തിനെ കഴിക്കാൻ പോയപ്പോൾ തള്ളി. അതുകൊണ്ട് ഗൈസ് തക്കു തള്ളി തിരിച്ചോടിപ്പോയി ഗൈസ്. പോത്തിനെ കണ്ടപ്പോൾ അടുത്ത് കണ്ടപ്പോൾ പേടിച്ചു പോയി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് ഇട്ടായിരുന്നു. ബായ്. ആബും.